Hello viewers, welcome back to another video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് കുറച്ച് ടർക്കി കോഴികളുടെ വിശേഷങ്ങളിലേക്ക് പോവാം. നമ്മുടെ വീട്ടിൽ മൊത്തം 4 ടർക്കി കോഴികളാണ് ഉള്ളത്. ഒരു മെയിലും 3 ഫീമെയിലും. ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരെല്ലാവരും അഡൾട്ട് ബേർഡ്സാണ്. ഇപ്പോൾ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴികളാണ്. ടർക്കി കോഴികളെ ഞങ്ങളുടെ നാട്ടിൽ കൾഗം എന്നാട്ടോ പറയുന്നത്. ടർക്കി കോഴിയെ വളർത്തി പരിചയമുള്ളവർക്കറിയാം, ഇവർ സാധാരണ ഒരു 7 to 9 മന്ത്സിലായിരിക്കും മുട്ടയിടുന്നത്. ഇവരാണ് കേട്ടോ നമ്മുടെ മെയിൽ ബേർഡ്. ഇവരാണ് നമ്മുടെ തലമൂത്ത ഇവിടുത്തെ ടർക്കികളുടെ രാജാവ്. ഇവരെപ്പോഴും ഇങ്ങനെ ഫുൾ ഫെതേഴ്സ് ഇങ്ങനെ വിരിച്ച് പിടിച്ചേ നടക്കുള്ളൂ. പിന്നെ ഒരു ഫീമെയിൽ ബേർഡാണിത്. ഇവളുടെ ഒരു കളർ എന്ന് പറയുന്നത് ഒരു ബ്ലാക്കും അല്ല ഒരു ബ്രൗണും അല്ല, ഒരു പ്രത്യേക കളറാണ് അവളുടെ. ഇവളെ പറ്റി പറയുകയാണെങ്കിൽ ഇവൾ മുട്ടയിടുന്നത് ഒക്കെ തോന്നുന്ന പോലെ ചിലപ്പോൾ കൂട്ടിക്കയറിയിടും, അല്ലെങ്കിൽ നമ്മുടെ പറമ്പിൽ തന്നെ മുട്ടയിടും. അത് അവളുടെ ഇഷ്ടം പോലെ. ആകെ നമുക്ക് കറക്റ്റായിട്ട് കൂട്ടി കയറി അന്നും ഇന്നും ഇന്നും എപ്പോഴും മുട്ടയിടുന്നത് നമ്മുടെ ഈ വൈറ്റ് ടർക്കിയാണ്. ഇതിനെ റോയൽ പാം ടർക്കി എന്നൊക്കെ പറയും. വൈറ്റും ബ്ലാക്കും മിക്സ്. അവളെന്നും കറക്റ്റായിട്ട് എഗ് ചെയ്യാനായിട്ട് നമ്മുടെ കൂട്ടി കയറിയിട്ടേ ഇടുള്ളൂ. പിന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു തലവേദനയാണ് ഈ ബ്ലാക്ക് ടർക്കി എന്ന് പറയുന്നത്. ഇവളാണ് അടുത്ത ഫീമെയിൽ. ഇവളെപ്പോഴും മുട്ടയിടാനായിട്ട് ദേ ഇതുപോലെ ഏതെങ്കിലും നമ്മുടെ പറമ്പിൽ തന്നെ, ഇന്ന് ഇപ്പം നമ്മുടെ പറമ്പിലാണ് ഇടുന്നത്, അല്ലെങ്കിൽ അയലത്തെ പറമ്പിലൊക്കെ പോയി മുട്ടയിടാറുള്ളൂ. എപ്പോഴും മുട്ട മിസ്സാവുന്നത് നമുക്ക് ഇവളുടെയാണ്. അപ്പോൾ ഇവളിന്ന് ദേ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഇവളിങ്ങനെ കുറേ നേരമായി മിസ്സിങ് ആയിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ വീടിൽ വല ഇട്ടിരിക്കുന്ന പറമ്പിൻ്റെ അതിരിൽ വല ഇട്ടിരിക്കുന്നതിൻ്റെ അവിടെ പോയിട്ട് മുട്ടയിടാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആദ്യം മുട്ടയിടാനാണെന്ന് എനിക്ക് മനസ്സിലായില്ല, കാരണം ഭയങ്കര സേഫായിട്ടുള്ള സ്ഥലമാണ് സെലക്ട് ചെയ്തേക്കണേ. അതായത് കാക്കയൊന്നും ഒരിക്കലും കണ്ടുപിടിക്കില്ല. തുറസായ ഒരു സ്ഥലത്താണ് കൊണ്ടുപോയി മുട്ടയിട്ടിരിക്കുന്നത്. എന്താണെങ്കിലും ആ മുട്ട നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ എടുത്തുകൊണ്ട് പോകും, എന്തെങ്കിലും ജീവി എടുത്തുകൊണ്ട് പോകും. സാധാരണ അവൾ അപ്പുറം പറമ്പിൽ പോയി മുട്ടയിടാറ്. ഇന്ന് എന്താണെന്ന് അറിയില്ല, ഇവിടെ ഒരു സ്ഥലം കണ്ടുപിടിച്ചു. ഇവള് ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ ആദ്യം മണ്ണിൽ കുളിക്കാമെന്ന് വിചാരിച്ചേ, ഡസ്റ്റ് ബാത്ത് ചെയ്യാമെന്ന് വിചാരിച്ചേ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഉദ്ദേശം വേറെയാണെന്ന്. അടുത്തേക്ക് പോയി എഴുന്നേറ്റ് പോകും. അപ്പം ഞാൻ നിങ്ങൾക്ക് എത്ര ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയില്ല, സൂം ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ അവൾ അവിടെ തന്നെ ഇങ്ങനെ ഉറച്ചിരിക്കുക. അപ്പം എനിക്ക് മനസ്സിലായി മുട്ടയിടാനാണെന്നുള്ളത്. കുറേ നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇവൾ മുട്ട ഇപ്പം ഇടും ഇപ്പം ഇടും എന്ന് വിചാരിച്ചിടുന്നില്ല. കുറേ നേരം ഇരുന്നു. പിന്നെ കൂടെ ഈ ഗിനിക്കോഴികളും മറ്റു കോഴികളൊക്കെ ഉണ്ട് കൂടെ. അപ്പോൾ ഇവളവിടെ ഇങ്ങനെ കൂടുണ്ടാക്കുന്ന പോലെ കുറേ ഇലയൊക്കെ വലിച്ച് വാരി വെച്ച്, എന്താണെന്നറിയില്ല, ഇന്നപ്പുറത്തേക്ക് പോയില്ല. പിന്നെ അതെ ലാസ്റ്റ് നമുക്ക് അവളുടെ അധ്വാനത്തിൻ്റെ ഫലം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ടർക്കി കോഴിയുടെ മുട്ട എന്ന് പറയുന്നത്. ലാസ്റ്റ് നമുക്ക് എഗ്ഗ് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് ടർക്കി കോഴിയുടെ മുട്ട. അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ബായ്.